അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. റബ്ബി സിദ്നാ ഇൽമൻ വഹിൽമൻ വഫഹ്മൻ വഅഖ്ലൻ വഹിഫ്ളൻ വഅമലൻ വഈമാനൻ കാമില. റബ്ബി തമ്മിം ബിൽ ഖൈരി വസ്സആദ. ബഹുമാനികളെ, നസീഹ ക്ലാസ് റൂമിൽ ഒത്തുചേർന്നിട്ടുള്ള സന്നിധരായിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സുബ്ഹാനഹു വ തആല ഖൈറിൻ്റെ അഹലുകാർ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തട്ടെ. എല്ലാ ഷർറുകളിൽ നിന്നും അള്ളാഹു നമ്മെ ഏവരെയും കാത്തുരക്ഷിക്കട്ടെ. ഐക്യവും സ്നേഹവും ബോധവും നിലനിർത്തുന്ന മാനസിക അവസ്ഥയുള്ള നല്ല മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അന്ത്യം അള്ളാഹു നമുക്ക് നന്നാക്കി നൽകട്ടെ. ഹുസ്നുൽ ഖാത്തിമ നമുക്കെല്ലാം അള്ളാഹു നൽകട്ടെ. നമ്മളരുമ സന്താനങ്ങളെ അള്ളാഹു സ്വാലിഹീങ്ങളിലും സ്വാലിഹാത്തിലും ഉൾപ്പെടുത്തട്ടെ. അവരുടെ ഭാവി ജീവിതം അള്ളാഹു അവർക്ക് ഭാസ്വരമാക്കി നൽകട്ടെ. നമ്മളതെയും അള്ളാഹു നൽകട്ടെ. ആമീൻ യാ റബ്ബുൽ ആലമീൻ. നസീഹ ക്ലാസ് റൂം അത് ഒരു വിജ്ഞാനത്തിൻ്റെ ഒരു കൂട്ടായ്മയാണല്ലോ. അറിവ് പെറുക്കിയെടുക്കുക, അറിവ് തേടുക, അറിവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഇടപെടുക എന്ന ഒരു ശീർഷക ബന്ധത്തിലാണ് നമ്മുടെ നസീഹ ക്ലാസ് നമ്മൾ ഇങ്ങനെ ചലിപ്പിച്ച് കൊണ്ടുപോകുന്നത് എന്നത് നമുക്കൊക്കെ അറിയാം. എന്നാൽ അൽഹംദുലില്ലാ, പലപ്പോഴും വലിയ സന്തോഷം മനസ്സിന് നൽകാറുള്ളത് ഈ ക്ലാസ്സിൽ ഇടപെടുകയും അത് ശ്രദ്ധിക്കുകയും അത് കേൾക്കുകയും വിലയിരുത്തുകയും ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുന്ന ഒട്ടനവധി ആളുകൾ വളരെയധികം മനസ്സിനെ സന്തോഷിപ്പിക്കാറുണ്ട്. കാരണം മഹാനായ ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുആദ് റളിയല്ലാഹു തആല അൻഹുവിനെ യമനിലേക്ക് ഗവർണറായിട്ട് നിയോഗിച്ച് പറഞ്ഞയക്കുമ്പോൾ പറഞ്ഞൊരു വാക്കുണ്ട്, ലഅൻ യഹ്ദിയക റജുലൻ വാഹിദുൻ ഖൈറുൽ ലക മിനദ് ദുനിയ വമാ ഫീഹ. ഒരാൾ നീ വഴിക്ക് നന്നാവുന്നു എങ്കിൽ അത് നിനക്ക് ഈ ദുന്യാവും ദുന്യാവിലുള്ള സകലതും കിട്ടുന്നതിനെക്കാട്ടിലും നിനക്ക് മെച്ചമാണ് എന്ന്. അതൊരു വലിയ ആശയവും വലിയ ഒരു ഉത്ബോധനവുമായിരുന്നു നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ഞാനും നമ്മളുമാകുന്ന ഈ കൂട്ടായ്മയും ഈ സമൂഹ പ്രവർത്തനങ്ങളും നമുക്ക് നമ്മളാൽ കഴിയും വിധമുള്ള ദഅവത്തിൽ പങ്കാളികളായിട്ടിങ്ങനെ സഞ്ചരിക്കുക എന്നതാണ് നമ്മളെപ്പോഴും ചിന്തിക്കേണ്ടത്. പക്ഷേ അറിവ് ഉള്ളവൻ അറിവിൻ്റെ തോതനുസരിച്ചുള്ള കതിരനുസരിച്ചുള്ള കാര്യങ്ങൾ സമൂഹത്തിലേക്ക് എത്തിച്ചു കൊടുക്കുക, അറിയാത്തതിനെ പഠിച്ചെടുക്കുക. എപ്പോഴും ഒരാൾ തികഞ്ഞവനല്ല, ആരുമല്ല. ഓരോ പഠനങ്ങൾ ആവശ്യമാണ്. ആലിമീങ്ങളാണ് ശരിയാ, പക്ഷെങ്കിൽ ആ ആലിമിനും ഓരോ ദിവസം ഒരു പുതിയ വിജ്ഞാനം കണ്ടെത്താനുണ്ടാകുന്ന ഒരു മാനസികത വേണം. അവനാണ് യഥാർത്ഥത്തിൽ ആലിമി എന്ന് പറയുന്നത്.
എല്ലാ സർട്ടിഫിക്കറ്റും ആയി എന്ന് വിചാരിച്ചിരിക്കലല്ല, മറിച്ച് ഓരോ പുതിയ വിജ്ഞാന ശകലങ്ങളെ തേടിയെടുത്തിട്ട് അങ്ങനെയാണ്. അതിൽ അത്രക്കും ഹൃദയസ്പർക്കായിട്ട് വിജ്ഞാനവുമായിട്ട് ബന്ധപ്പെട്ട ആൾക്ക് അതിൽ നിന്ന് ഒഴിവാകാനും കഴിയൂല. ഒരു പൊതുവായ ഒരു കാര്യം നമ്മുടെ ശ്രദ്ധയിൽ ഞാൻ കൊണ്ടുവരുന്നത്, ഇന്ന് ഇങ്ങനെ ഒരു 5, 8, 9 വർഷമൊക്കെ ഇങ്ങനെ പഠിച്ചിട്ടൊരു സർട്ടിഫിക്കറ്റിലേക്കൊക്കെ എത്തിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ഭാഗം അവിടെ സ്റ്റോപ്പ്, പിന്നെ നമ്മൾ മറ്റൊരു ജോലിയിലൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങനെയാണ് പോവുക. അതവിടെ അസ്തമിക്കുകയാണ് ഉണ്ടാവുന്നത്. ഒരിക്കലും അത് വളരുക എന്നത് അവിടെ നിന്ന് വരികയില്ല. ഒരിക്കലും അത് വളരുന്ന പ്രശ്നമുണ്ടാവില്ല. മറിച്ച് ഓരോ ദിനവും പുതിയ പുതിയ, ഇപ്പോൾ തഫ്സീർ പഠിച്ച ഒരാൾക്ക് പുതിയ തഫ്സീറുകളെ കണ്ടെത്തി അതിൽ നിന്നുള്ള ആശയങ്ങൾ ഇങ്ങനെ പഠിക്കുമ്പോൾ സ്വന്തമായിട്ടും ഒരു ശക്തി, മാനസികമായിട്ടൊരു ശക്തി, ഈമാനികമായിട്ടൊരു ശക്തി, ഒരു ഉയർച്ച, ഒരു വളർച്ച നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. അങ്ങനെയാണ് ദീനും ഇൽമുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങോട്ട് മുന്നോട്ട് പോകുന്നത്. അതാണ് സ്വാലിഹീങ്ങളായ മുത്തഖീങ്ങളായ ആളുകളുടെ പാരമ്പര്യവും അങ്ങനെയാണ്. എന്നാൽ സാധാരണക്കാരായ ആളുകളെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ ആ രീതിയിൽ പഠിക്കാൻ പ്രയാസമുണ്ടാവും. എന്നാൽ കിട്ടാവുന്ന മേഖലകളെ കണ്ടെത്തി അതിൽ നിന്നും കിട്ടാവുന്നതും ശേഖരിച്ച് ആർജിച്ച് അതിനനുസരിച്ച് പ്രവർത്തനങ്ങളൊക്കെ ചിട്ടപ്പെടുത്തുക. എന്നാൽ എന്തോ ഒന്ന് കിട്ടുമ്പോഴേക്കും ഞാനൊക്കെ ആയി എന്ന് തോന്നുന്ന രീതിയിലുള്ള സാധാരണക്കാരനാവുകയും ചെയ്യരുത്. അങ്ങനെയുണ്ട് ചില ആളുകൾ. ഒരു ദിക്കറോ മറ്റോ ഒക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ചൊല്ലുന്നു എന്ന് പറഞ്ഞാൽ പിന്നെ ആ ആൾക്ക് ലേശം ഒരു മുഖഭാവം മാറ്റമാണ്. അങ്ങനത്തെ ഒരു കോലത്തിന് ദീനാവൂല, അത് ദീനിൽപ്പെട്ടല്ല. അത് എന്തോ അഹന്തത വരുന്നു എന്നതിൻ്റെ സൂചനയായിട്ട് വരികയുള്ളൂ. അത് ശൈത്താൻ നമ്മളെ കൊണ്ട് തെരിപ്പിക്കും, ശൈത്താൻ നമ്മളെ തോന്നിപ്പിക്കും, ആ ഇപ്പോൾ കുറച്ച് കുഴപ്പമൊന്നുമില്ല ഞാൻ എന്ന രീതി. ഇമാം ഷഹറാനി തങ്ങൾ ആ കാര്യം വളരെ വിശദമാക്കി പറഞ്ഞു തന്നിട്ടുണ്ട്. പ്രത്യേകമായിട്ടും ഇൽമുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ് നമ്മളെപ്പോഴും പറയുന്നത് കൊണ്ട് തന്നെ ഒരു മുഅ്മിനിൻ്റെ ലക്ഷണത്തിൽപ്പെട്ടതാണ്. ആഖിറുസമാൻ വരുന്ന സമയത്ത് ഈമാൻ ഉള്ള ആളുകൾ എന്ന് പറഞ്ഞാൽ അവരെ അറിയാനുള്ള ഒരു പോംവഴി എന്താണെന്ന് ചോദിച്ചാൽ അവർ ആലിമികളെ അനുസരിക്കുകയും ബഹുമാനിക്കുകയും അവരുടെ ആജ്ഞകൾ അംഗീകരിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹമായിരിക്കുന്നതാണ്. എന്നാൽ ആഖിറുസമാൻ വരുമ്പോൾ അതിൽ നിന്നും വിപരീതമായിട്ട് അതിനെ ധിക്കരിക്കുകയും അതിന് മറുപടി പറയുകയും അതിനെ എടുത്ത് ജനങ്ങളുടെ ഇടയിൽ പരസ്യമായി വിമർശിക്കുകയും ചെയ്യുന്ന രീതികൾ വളരും. അത് ആഖിറുസമാനിൻ്റെ അടയാളമാണ്. മാത്രമല്ല അത് ഈമാൻ ഇല്ലാത്തതിൻ്റെ അടയാളവുമാണ്. ഒരു മുഅ്മിനി എന്ന് പറഞ്ഞാൽ ആ മുഅ്മിനിൽ അതുണ്ടായിരിക്കും. അത് യഥാർത്ഥത്തിലൊരു ബിദ്അത്തിന്റെ ആശയമോ ആദർശമോ മനസ്സിലുണ്ടോ ഓൻ്റെ മനസ്സിലൊരിക്കലും ഈ ഉലമാ സ്നേഹമോ ഉലമാ ബഹുമാനമോ വരികയുമില്ല. അതുകൊണ്ട് ആ ഭാഗം വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. എന്തെന്ത് ഭൗതിക നേട്ടങ്ങളുണ്ടായിട്ടും നമുക്ക് കാര്യമില്ല. ഭൗതിക നേട്ടങ്ങളുടെ ബാക്കിലുണ്ടാവുന്ന സ്നേഹബന്ധങ്ങൾക്കും അടിത്തറയും കാര്യങ്ങളൊന്നുമില്ല. കാരണം അത് നമ്മളെ വളരെയധികം നാശത്തിലേക്കാണ് നയിക്കുക. കാരണം നാം ദിവസവും എന്നറിയും പോലെ ദുആ ചെയ്യലുണ്ട്, അല്ലാഹുമ്മ അഹ്യിനാ ഇദാ അഹ്യയ്തന അല സുന്നത്തി വൽ ജമാഅ വ അമിത്നാ ഇദാ തവഫൈതന അൽ ഈമാനിൽ കാമിലി വശഹാദ. നമ്മൾ അദ്കാറിൻ്റെ ബുക്കിലുണ്ട് ഈ പ്രാർത്ഥന, ളുഹുറിൻ്റെ സമയത്ത് ദുആ ചെയ്യുന്നത്. അതെന്തുകൊണ്ട് നമ്മളത് ഉറപ്പിച്ച് നിർത്തിക്കൊണ്ട് പോവാൻ പറ്റുമെന്നാണ്. അതുകൊണ്ടൊരു ബഹുമാനവും ഒരു ആദരവും മനസ്സിൽ നിന്ന് പിഴുതെറിഞ്ഞ് പോകുന്നൊരു സമൂഹമായിട്ട് നമുക്കാരെ കാണാൻ കഴിയും? എന്നാൽ വില്ലേജ് ഓഫീസിൽ ചെല്ലുമ്പോൾ അവിടെ ഇരിക്കുന്ന ആളെ സാറേ എന്ന് വിളിക്കൂല എന്നല്ല ഞാൻ ഈ പറഞ്ഞൊരർത്ഥം. അത് വിളിക്കും, അത് ആ സ്ഥലം രജിസ്റ്റർ അതിൻ്റെ കാര്യങ്ങളൊക്കെ ശരിയാവാനാണ്. അവിടെയല്ല, ഒരു ആലിമെന്ന് പറഞ്ഞാൽ ഇൽമിനെ മനസ്സിലാക്കിയിട്ട്, ആ ഈമാനിനെ മനസ്സിലാക്കിയിട്ട്, ആ പ്രവൃത്തി മണ്ഡലത്തെ മനസ്സിലാക്കിയിട്ട് ഒരു ബഹുമാനം മനസ്സിലുണ്ടാവുക. അത് ഒരാൾ പറഞ്ഞിട്ടുണ്ടായിക്കൊള്ളണമെന്നില്ല, അങ്ങനെയല്ല. സ്വമേധയാ അത് മനസ്സിലേക്ക് കടന്നു വരുന്ന ഒരു പ്രാകൃത ശൈലി ഉണ്ടോ, അത് ഈമാനിൻ്റെ പൂർണ്ണ ലക്ഷണമാണ് എന്നാണ്. അതിന് വിഘാതമാകുന്ന എന്ത് കേട്ടാലും ആലിമെന്ത് പറഞ്ഞാലും അവിടെയാണ്. ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരുന്ന ഒരുപാട് വിഷയങ്ങൾ നമ്മുടെ മുമ്പിൽ ഇപ്പം ഇങ്ങനെ തലപൊക്കി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. പക്ഷേ അവിടെ ചിന്തിക്കാനുള്ളൊരു പോയിന്റ് ഉണ്ട്. ചിലപ്പോൾ ഭൗതികമായ ചില വിജ്ഞാന ശകലങ്ങളിൽ ആ മഹത്തുക്കളായ ആലിമീങ്ങൾ കുറച്ച് പുറകോട്ട് എന്ന് നമുക്ക് തോന്നിയതായിരിക്കാം. പക്ഷെങ്കിൽ വാസ്തവത്തിൽ അവിടെയല്ല. ആ ആലിമീങ്ങളുടെ കാഴ്ചപ്പാട്, ആ ആലിമീങ്ങളുടെ ദീർഘദൃഷ്ടി, ആ ആലിമീങ്ങളുടെ പരിശോധന, ആ ആലിമീങ്ങളുടെ മുഷാവറ, ആ ആലിമീങ്ങളുടെ കൂട്ടായ്മ, അത് ശക്തിയുള്ളതാണ്. അതെന്തെങ്കിലും ഏതെങ്കിലും പറഞ്ഞു പോകുന്ന രീതിയുള്ളതല്ല. അതുകൊണ്ട് അവിടെ നിൽക്കാൻ നമുക്ക് കഴിഞ്ഞിരിക്കണം. അതിന് ഇന്നും എന്നും മാറ്റിപ്പറയേണ്ടി വരാത്ത, അല്ലെങ്കിൽ ശിഥിലത ഉണ്ടാക്കാത്ത, അല്ലെങ്കിൽ സമൂഹത്തിലോ അല്ലെങ്കിൽ ഭരണ സംവിധാനത്തിൻ്റെ മുമ്പിലോ ന്യൂനതയും പോറലും ഉണ്ടാക്കാത്ത ഒരു കെട്ടുറപ്പുള്ള ഒരു പാർട്ടി നമ്മുടെ മുമ്പിലുണ്ട്. നമുക്കറിയാലോ, അതിപ്പോൾ എവിടെയും നമുക്ക് തുറന്ന് പറയാലോ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന്. അത് അള്ളാഹുവിൻ്റെ ഔലിയാക്കളാൽ പണിത ആ ഒരു വലിയ കൂട്ടായ്മയാണ്. അത് ബഹുമാനത്തിൻ്റെയും ആദരവിൻ്റെയും സ്ഥലങ്ങളാണ്. അവിടെ അതിൻ്റെ ഉള്ളിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വന്നാലും അതിൽ ഇപ്പോഴും അതിൻ്റെ ചില ശാഖോപശാഖകളായിട്ട് അവരവരുടെ വ്യക്തി താല്പര്യങ്ങളുടെ പ്രവർത്തന മണ്ഡലങ്ങൾ ചിലപ്പോഴൊക്കെ നമ്മളൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കാർക്കും അത്തരം സ്ഥാനമാനങ്ങളിലേക്കൊന്നും എത്താനുള്ള ആഗ്രഹമോ അല്ലെങ്കിൽ അതിൻ്റെ പ്രവർത്തനങ്ങളോ അല്ലാത്തത് കൊണ്ട് അവിടെ ഇടപെടുന്നില്ല എന്നുള്ളൂ. പക്ഷെ മനസ്സിലാവുന്നുണ്ട് എന്ന് എല്ലാവരും മനസ്സിലാക്കുക. ഒരാളുടെ വാക്ക് കേട്ടാൽ മാറ്റിപ്പറയപ്പെടേണ്ടുന്ന അല്ലെങ്കിൽ അവസരോചിതമായിട്ട് വാക്കുകൾ കൊണ്ടുവരുന്ന രീതിയൊന്നും ഇതിനകത്ത് ആവശ്യമില്ല. ഒരൊറ്റ റൂട്ട് അത് മാത്രമേ ആവശ്യമുള്ളൂ. അതിന് പറ്റിയ ആളുകളായിരിക്കും അതിൻ്റെ തലപ്പത്ത് വരിക. അതിൻ്റെ ശാഖകളിലായിട്ട് പലരും വന്നേക്കാം, പക്ഷെ തലപ്പത്ത് വരുന്നവരിൽ അതുണ്ടാവില്ല. കാരണം അതിൻ്റെ ശൃംഖല, അതിൻ്റെ തുടക്കം, അതിൻ്റെ അസാസ്, അതിൻ്റെ പ്രാർത്ഥന അത് അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ഒറ്റ പോയിന്റിൽ നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇൽമുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ആലിമീങ്ങളോടുണ്ടാവുന്ന സ്നേഹബന്ധത്തിൽ ഉറപ്പുണ്ടാക്കുക. അത് രാഷ്ട്രീയക്കാരോ മറ്റോ ആയിരിക്കാം, അവരവരുടെ കാര്യലാഭത്തിന് വേണ്ടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൻ്റെ പതനം നമ്മുടെ മുമ്പിൽ കാണും, യാതൊരു സംശയവും അതിനകത്തില്ല. ഓൻ പരാജയപ്പെട്ട് തുന്നം പാടുന്ന ഒരു സ്വഭാവം നമുക്ക് കാണും. ആക്കിബത്ത് അവൻ്റെത് മോശമാവുകയും ചെയ്യും. ആരാണെങ്കിലും ആക്കിബത്ത് അവൻ്റെ മോശമാവും. അത് ഇന്ന രാഷ്ട്രീയ പാർട്ടിന്നോ ഇന്ന ആളെന്നോ ഒന്നും നമുക്കതിൽ പറയേണ്ടതില്ല. എവനാണെങ്കിലും ശരി, അത് ഈ ഉലമാവിനെ ധിക്കരിക്കുകയും, ഉലമാ എന്ന് പറഞ്ഞാൽ അൽ ഇൽമു ഹയാത്തുൽ ഇസ്ലാം, ദി ഇസ്ലാമിൻ്റെ ജീവനാഡിയാണ് വിജ്ഞാനം. ആ വിജ്ഞാനത്തെ പരത്തുന്നവരാണ് ഉഖ്റവിയായ പണ്ഡിതന്മാർ. അവരാണ് വറസത്തുൽ അംബിയ. അവിടെ തൊട്ട് കളിച്ചാൽ അത് തീ തൊട്ട് കളിക്കും പോലെയാണ്, പൊള്ളും, അവന് പിന്നെ പരാജയമാണ്. കാരണം നമ്മൾ ആധികാരിക സംഘടനയുടെ ഒരു 60-ാം വാർഷികത്തിൽ എനിക്കൊരു ഓർമ്മയുണ്ട്, ഒരു പ്രസംഗം ഒരാൾ പ്രസംഗിച്ചത് ഇപ്പോഴും എൻ്റെ മനസ്സിലതുണ്ട്. കാരണം അന്നൊക്കെ വളരെ ചെറിയ കുട്ടിയാണ്, വളരെ ചെറിയ കുട്ടി. പക്ഷെ ആ സമയത്ത് ആ പ്രസംഗം കേൾക്കാൻ ഞാനും പോയിരുന്നു വണ്ടിയിൽ. അത് പറഞ്ഞു, ഈ സമ്മേളനത്തിന് വരുന്ന വാഹനങ്ങളെയൊക്കെ ബ്ലോക്കാക്കുമെന്ന് ഒരാൾ പറഞ്ഞിരുന്നു. ഞാൻ മനസ്സിലാക്കുന്നത് ഏതോ രാഷ്ട്രീയക്കാരനായിരിക്കും, അത് ആരാളെന്ന് എനിക്കറിയില്ല. ആ ആളെ അള്ളാഹു ഇന്ന് ബ്ലോക്കാക്കിയിരിക്കുകയാണ്. അദ്ദേഹത്തിന് എന്തോ ഒരു അസ്വസ്ഥതമായിട്ടുള്ള ഒരു അഡ്മിറ്റിൻ്റെ ഒരു കേസ് വന്നു എന്നാണ് ഞാൻ പിന്നെ അറിഞ്ഞത്. അത് നമ്മൾ സന്തോഷിക്കുകയല്ല, അല്ലെങ്കിൽ അത് വേണമെന്ന് പറയുകയല്ല, അത് അള്ളാഹു ഒരു സൂചന തരുന്നതാണ്. ഒരു മഹത്തായ ഒരു കൂട്ടായ്മയുടെ പിന്നിൽ നിൽക്കുമ്പോൾ അതിനോട് ബന്ധം എങ്ങനെയാണ് വേണ്ടത്? ആരോടും നമുക്ക് വിയോജിപ്പമില്ല, എല്ലാവരും മനസ്സിലാക്കി അറിഞ്ഞുകൊണ്ട്. ഇദ്ദേഹത്ത് എന്ന് പറഞ്ഞാൽ അത് ഒരു രോഗമാണ്. അത് പടർന്നു വന്ന് മനസ്സിൽ തട്ടിയിട്ടുണ്ടെങ്കിൽ അതിനെ കഴുകി വൃത്തിയാക്കാൻ വേണ്ടി എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഇത് നല്ല വിശ്വാസികൾ അതിനെ ഉൾപ്പെടുക. അതിൻ്റെ പുഴുക്കുത്ത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയൂല. അത് മനസ്സിലാക്കണേ കുറച്ച് ആഴത്തിലിറങ്ങേണ്ടി വരും. അപ്പോഴേക്കും നമ്മളുടെ പ്രവർത്തന മണ്ഡലം മോശമായിട്ടുണ്ടാവും. നമ്മുടെ വീടുകളിലും നമ്മുടെ കൂട്ടായ്മകളിലും അത് പടരുകയാണ്. ആ രോഗത്തിൽ നിന്നും മുക്തത വേണം, നമുക്ക് രക്ഷ വേണം. അതിന് ആലിമീങ്ങളെ പിൻപറ്റുക, സുലഹായിനോടുള്ള സമ്പർക്കമുണ്ടാവുക. ആ പ്രാർത്ഥനയിൽ നമുക്ക് മുന്നോട്ട് പോകാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.